pension ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ തുക വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണം നേരത്തെ ജൂലൈ 25 വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. തിങ്കളാഴ്ച വരെ പൂർണ്ണതോതിൽ വിതരണം നടത്തുവാൻ സാധിച്ചിട്ടില്ല. 62 ലക്ഷം പേർക്കാണ് 1600 രൂപ വീതം pension വിതരണം പ്രഖ്യാപിച്ചത്. കൂടാതെ പെൻഷനിൽ കേന്ദ്രവിഹിതമായി 200, 300, 500 എന്നിങ്ങനെ വിഹിതമുള്ളവർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിരിക്കുകയാണ്. ഈ കേന്ദ്രവിഹിത തുകയായ 300, 200, 500 എന്നിവ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ വെള്ളിയാഴ്ചയും തിങ്കളാഴ്ചയും ക്രെഡിറ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണമാണ് തുടർച്ചയായി തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 26 ലക്ഷത്തിലധികം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക നൽകുന്നതിനായി ഫണ്ട് കൈമാറിയതായി kshema pension വെബ്സൈറ്റായ സേവന pension സൈറ്റിലും കാണിക്കുന്നുണ്ട്. തിങ്കളാഴ്ച ട്രഷറി വഴി സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് pension ഫണ്ട് എത്തിയതിനെ തുടർന്ന് വീടുകളിലേക്കുള്ള pension വിതരണവും തിങ്കളാഴ്ച ആരംഭിച്ചിട്ടുണ്ട്. വീടുകളിലേക്ക് pension ലഭിക്കുന്ന പലരും തുക ലഭിച്ചതായി കമന്റിലൂടെ അറിയിച്ചിരുന്നു. ഇനിയും എത്തിച്ചേരാത്തവർക്ക് തുക എത്തും. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഫണ്ട് കൈമാറിയിട്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വരാത്തത് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രശ്നം പരിഹരിക്കുകയും ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണവും പൂർണ്ണതോതിൽ ആരംഭിക്കുകയും ചെയ്യും. എല്ലാ pension ഗുണഭോക്താക്കൾക്കും 1600 രൂപ വീതമാണ് എത്തിച്ചേരുക. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായം വഴി kshemanidhi പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ജൂലൈ മാസത്തിലെ 1600 രൂപയായ ഒരു ഗഡു പെൻഷനായിരിക്കും ലഭിക്കുക. ഇതോടൊപ്പം തന്നെ ഈ ഓണത്തിനും സർക്കാർ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുകയാണ്. മഞ്ഞ കാർഡുകാർക്കാണ് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഇതുകൂടാതെ വയോജന കേന്ദ്രം, അഗതി മന്ദിരം പോലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 അംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിലും വിതരണമുണ്ട്. അതോടൊപ്പം തന്നെ ഓണക്കാലത്ത് അരിവിഹിതം കുറവുള്ള നീല വെള്ള കാർഡുകാർക്ക് സർക്കാർ സ്പെഷ്യൽ അരി വിതരണവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നീല കാർഡുകാർക്ക് 10 കിലോ അരി കിലോക്ക് 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരി ഓണക്കാലത്ത് ലഭിക്കും. ഇതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകാർക്കും ഓണക്കാലത്ത് 10 കിലോ കെ റൈസും ലഭിക്കും. നിലവിൽ 29 രൂപയ്ക്ക് നൽകുന്ന അരി വീണ്ടും വില കുറച്ച് 25 രൂപയ്ക്ക് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഓണക്കാലത്ത് അരിയും വെളിച്ചെണ്ണയും പരമാവധി വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന് സപ്ലൈകോ ക്രമീകരണം ഏർപ്പെടുത്തും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി സാധനങ്ങളടക്കം എല്ലാ ഭക്ഷ്യവസ്തുക്കളും ലഭ്യമാണ്. ഓണക്കാലത്ത് സാധനങ്ങളുടെ ലഭ്യതയും വിലക്കുറവും ഉറപ്പുവരുത്തുന്നതിനും അരിയുടെ വില കുറക്കുന്നതിനുമായി കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തിപ്പോൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിംഗിനുള്ള സാവകാശം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്.
ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഈ സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അക്ഷയ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചു നൽകും. ഓഗസ്റ്റ് മാസം 24-ാം തീയതിക്കുള്ളിൽ തന്നെ ഇതെല്ലാം പൂർത്തീകരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വിവിധ ധനസഹായങ്ങൾ, പ്രത്യേകിച്ച് പെൻഷന്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ഓണക്കാലത്ത് കൂടുതൽ ധനസഹായങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ ആനുകൂല്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്താൻ സർക്കാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം കൃത്യതയോടെ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. pension തുക അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.